ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ psycho dinkan YouTube channel പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു റിംഗ് ഇവൻറ്റ് വന്നിട്ടുണ്ട്. സോ ആ ഒരു ഈവൻറ്റ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്, നമ്മുടെ super star ring event. So ആരൊക്കെയാണ് ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്തതെന്നും ആർക്കൊക്കെയാണ് എത്ര ഡയമണ്ടാണ് ഈ ഒരു ബണ്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും റിവാർഡ് കിട്ടിയതെന്നും ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഞാൻ എന്തായാലും ഇവിടെ ഒരു ഇരുന്നൂറിൻ്റെ സ്പിന്ന് മാത്രമേ അടിക്കുന്നുള്ളൂ. എന്തായാലും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അത് പോയി. യൂണിവേഴ്സൽ ടോക്കൺ ആയതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് തന്നെ നമുക്ക് സ്പിന്ന് ചെയ്യാം. ആ ഒരു ടോക്കൺ നമ്മൾ ചിലവാക്കാതെ വെച്ചിരുന്നു കഴിഞ്ഞാൽ നല്ല സാധനങ്ങൾ റിട്ടേൺ വരുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നതായിരിക്കും. സോ അതുകൊണ്ട് മാത്രം ഞാനൊരു ഇരുന്നൂറിൻ്റെ സ്പിന്ന് ചെയ്യുവാണ്. കാരണം എന്ന് പറഞ്ഞാൽ എവോഗണ്ണ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ഇതിവിടെ കുറച്ച് ഡയമണ്ട് ടോപ്പപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ നിന്നാണ് ആ ഒരു ഇരുന്നൂറ് ഡയമണ്ട് ഞാൻ എടുക്കുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് മെയിൽ ബണ്ടിൽ രണ്ട് ഫീമെയിൽ ബണ്ടിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല ഒരു ബണ്ടിലായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സിമ്പിളായിട്ടുള്ള കുറച്ച് ബണ്ടിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിലേറ്റവും മെയിനായിട്ട് വരുന്ന ഫീമെയിൽ ബണ്ടിൽ ഈ ഒരു ഫീമെയിൽ ബണ്ടിലാണ്. പലരും ഇപ്പോൾ തന്നെ എടുത്തിട്ടുണ്ടാവും. സോ ആർക്കൊക്കെയാണ് എത്ര ഡയമണ്ടാണ് കിട്ടിയതെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. നൂറ്റമ്പത് ടോക്കൺ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു സാധനം നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. അത് മാത്രമല്ല പിന്നെ സിമ്പിളായിട്ട് കുറച്ച് റിവാർഡ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു സിംഗിൾ സ്പിന്ന് ചെയ്യാൻ പോവുകയാണ്. സോ ആ ഒരു സിംഗിൾ സ്പിന്നിൽ നമുക്ക് ഒരു ടോക്കണേ കിട്ടിയുള്ളൂ, സ്വാഭാവികം. എന്തായാലും നമ്മളോട് നോക്കുകയാണെങ്കിൽ അടുത്തൊരു സിംഗിളൂടെ അടിച്ച് നോക്കാം, എന്തെങ്കിലും കിട്ടിയാലോ എന്നുള്ള ഒരു കോൺസെപ്റ്റ് മാത്രം അടിക്കുന്നതാണ്, അല്ലാണ്ട് കിട്ടുമെന്ന് ഒരു ഗ്യാരണ്ടി ഇല്ല. നമ്മൾ നോക്കുവാണെങ്കിൽ ഇനി നമ്മളൊരു ഇരുന്നൂറ് അടിച്ച് ഈ ഒരു ഈവൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. സോ കിട്ടിക്കഴിഞ്ഞാൽ കണ്ടൻറ്റ്, ഇല്ലെങ്കിൽ തേഞ്ഞു. ഓക്കെ ഓക്കെ കിട്ടി ഗൈസ്, കിട്ടി. ഒരു ഫീമെയിൽ ബണ്ടിൽ നമുക്ക് ഒരു ഫസ്റ്റ് ഇരുന്നൂറിൻ്റെ സ്പിന്നിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫീമെയിൽ ബണ്ടിൽ തന്നെയാണ്. കാരണം എനിക്ക് കിട്ടിയില്ലേ, കിട്ടിയതുകൊണ്ട് അത് നല്ലൊരു സാധനമാണ്. വല്ല ബാക്കി എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ പറ്റിയ വേർത്തായിട്ടൊരു സാധനമായിട്ടുള്ളൊരു ബണ്ടിലും ഈ ഒരു റിവാർഡ്സിലില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സോ ആരും ഇതിൽ പോയി തലയിട്ട് കൊടുത്ത് വെറുതെ എടുക്കേണ്ട, എക്സ്ചേഞ്ച് ചെയ്തൊന്നും മേടിക്കേണ്ട, അല്ലാതെ സ്പിൻ ചെയ്തോളൂ. കാരണം ആ ഒരു യൂണിവേഴ്സൽ ടോക്കൺ എല്ലാ ഗൺസിനും നമുക്ക് ഇനി വരുന്ന വരാൻ പോകുന്ന കുറേയധികം റിവാർഡ്സ് യൂണിവേഴ്സൽ ടോക്കൺസ് വരും. സോ അതിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ നമുക്ക് നോക്കുവാണെങ്കിൽ അത്യാവശ്യം എന്താണ് ഈ ഒരു ബണ്ടിൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് ആ ഒരു മെയിൽ ബണ്ടിലെ ആ ഒരു വൈറ്റ് ടീഷർട്ട് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാക്കിയൊന്നും തന്നെ കൊള്ളത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ ഫീമെയിൽ ബണ്ടിലൊന്നും നമ്മുടെ ആ ഒരു എന്താണ് പ്രീസെറ്റിലില്ല. സോ നമ്മളിനി ഏതെങ്കിലും ഒരു ക്യാരക്ടർ മാറ്റിയിട്ട് വേണം ആ ഒരു ഫീമെയിൽ ക്യാരക്ടർ ഇടാൻ, എന്നാലേ നമുക്ക് പറ്റത്തുള്ളൂ. എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വെച്ചേക്കുക. നമ്മൾ കുറച്ചധികം എന്താണ് റിവാർഡ്സ് നമ്മുടെ അമ്പത് കെ യുടെ എന്താണ് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കാം. സോ മാക്സിമം ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അത്യാവശ്യം ഞാൻ റെഡീം കോഡ്സ് കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നൂറ്റമ്പതും എൺപതും നൂറ്റമ്പതും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ ചോദിക്കുന്ന ടീംസ് ഉണ്ട്. അത്രയ്ക്ക് റിച്ചൊന്നും അല്ല ഗൈസ്. ആകെ കിട്ടുന്ന കുറച്ച് പൈസ എൻ്റെ ഓഫറൊക്കെ എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് എന്നെക്കൊണ്ട് പറ്റത്തുള്ളൂ. എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം അതാണ്. മാക്സിമം അത് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ബാക്കി ഉള്ളതൊന്നും എന്നെക്കൊണ്ട് നടക്കത്തില്ല. അല്ലാതെയൊക്കെ മെസ്സേജ് ഇടുക എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഗെയിംസിൽ. സോ ഫ്രണ്ട് ആക്കണമെന്നുള്ളവർക്കും ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഫ്രണ്ട് റിക്വസ്റ്റ് ഇട്ടതിന് ശേഷം എന്താണ് നെയിമെന്ന് പറഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തോളാം. ഇതാണ് ആ ഒരു ഫീമെയിൽ ബണ്ടിൽ വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഫീമെയിൽ ബണ്ടിലാണ്, കുഴപ്പമില്ലാത്തൊരു ഫീമെയിൽ ബണ്ടിൽ തന്നെയാണ്. നമുക്ക് എന്താണ് ഇരുന്നൂറ് ഡയമണ്ട് കൊടുത്തപ്പോൾ കിട്ടിയതായതുകൊണ്ട് തന്നെ അത്യാവശ്യം എന്താണ് വർത്തായിട്ടൊരു സാധനമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്കെന്തായാലും നല്ലൊരു എന്താണ് ഇതായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ബണ്ടിൽ കിട്ടിയോ, എത്ര ഡയമണ്ടിനാണ് കിട്ടിയതെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ എവോഗണ്ണ് അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ പത്തിൽ കൂടുതൽ I think എന്നുണ്ടെന്ന് തോന്നുന്നു എവോഗൺസ്. അതിൽ മിക്കതും മൂന്നും നാലും ഒക്കെ ഉള്ളൂ. ഞാനൊന്നും അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല. എ കെ മാത്രമാണ് മാക്സ് ആയിട്ടുള്ളത്, എം ടെൻ ആറ്. സോ അതൊക്കെ ഇന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ട്. നമ്മൾ കുറേ റിവാർഡ്സ്, കുറേ ഡയമണ്ട്സ് നമ്മൾ ചുമ്മാ ചിലവാക്കുന്നുണ്ട്. സോ നമ്മൾ ഈ ഒരു ഡയമണ്ട് ഞാൻ അതിനു വേണ്ടിയാണ് ചിലവാക്കുന്നത്. സോ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നില്ല. സപ്പോസ് അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന വീഡിയോസ് കൂടെ ഇടുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാം. ഓക്കെ, എന്തായാലും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇടുന്ന വീഡിയോസ് ഉടനടി തന്നെ കിട്ടാൻ വേണ്ടി തന്നെയാണ്. ആദ്യം തന്നെ വന്ന റിഡീം കോഡ് ക്ലെയിം ചെയ്യുക. ആദ്യം എടുക്കുന്ന ഒരാൾക്ക് അത് കിട്ടത്തുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക കിട്ടി എന്ന്. അർഹതപ്പെട്ട ആർക്കെങ്കിലും കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. സോ ഓഫറൊക്കെ വരുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ കയ്യിൽ അപ്പോഴും എന്തെങ്കിലും ഫണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ help ചെയ്യുന്നതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ കാണത്തില്ല, ഇല്ലാത്തതുകൊണ്ടാണ്.
Don't underestimate me. Don't underestimate me.
Okay, ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആരെങ്കിലും കിട്ടാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാം.
Don't underestimate me.
മറ്റൊരു കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.